വിഷമിച്ചിരിക്കുന്ന, സങ്കടപ്പെട്ടിരിക്കുന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ മൂന്ന് സൂറത്തുകളുണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. ആ മൂന്ന് സൂറത്തുകൾ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നാം പാരായണം ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഒട്ടനവധി മഹത്വങ്ങൾ നൽകുകയാണ്. നമ്മളെ പ്രയാസങ്ങളും നമ്മളെ പ്രതിസന്ധികളും നമ്മളെ ദുരിതങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതാണ് ആ മൂന്ന് സൂറത്തുകൾ എന്ന് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കണം. അല്ലാഹു ഈ മൂന്ന് സൂറത്ത് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. എല്ലാവരും ക്ഷമയോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് അത്ഭുതകരമായ മൂന്ന് സൂറത്തുകളെ കുറിച്ചാണ്. ഈ മൂന്ന് സൂറത്തുകളെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, വിഷമിച്ചിരിക്കുന്ന, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി, സന്തോഷിപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ സൂറത്താണ്. ഒന്നാമത്തെ സൂറത്ത് എന്ന് പറയുന്നത് സൂറത്തുൽ ളുഹയാണ്. സൂറത്തുൽ ളുഹ അറിയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ളുഹ ഈ ലോകത്തേക്ക് ഇറക്കാനുള്ള കാരണം എന്താണെന്നറിയോ? മഹാനരായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ വഹി വന്നുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചു കാലത്തേക്ക് വഹി വന്നില്ല. ഇത് മനസ്സിലാക്കിയ, ഇത് അറിഞ്ഞ യഹൂദികൾ അള്ളാഹുവിന്റെ റസൂലിനെ കളിയാക്കി, അള്ളാഹുവിന്റെ റസൂലിനെ പരിഹസിച്ചു. മുഹമ്മദേ, നിന്റെ റബ്ബ് നിന്നെ ഒഴിവാക്കിയിട്ടുണ്ട്, നിന്റെ റബ്ബിന്റെ വഹി ഇനി ഒരിക്കലും നിനക്ക് വരികയില്ല എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിനെ പരിഹസിച്ചപ്പോൾ, റസൂലുള്ളാഹിനെ കളിയാക്കിയപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന് വല്ലാതെ വിഷമം വന്നു. അള്ളാഹുവിന്റെ റസൂല് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ളുഹ അവതരിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറയുകയാണ്, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. വല്ലുഹാ, അവിടുത്തെ പ്രകാശിക്കുന്ന മുഖം തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, അവിടുത്തെ പരിശുദ്ധമായ ശഅർ മുബാറക് തന്നെയാണ് സത്യം. മാ വദ്ദക റബ്ബുക വമാ ഖലാ, നിങ്ങളുടെ റബ്ബ് നിങ്ങളെ ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല നബിയേ. നിങ്ങൾക്ക് വഹി വന്നുകൊണ്ടിരിക്കുന്നതാണ്, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ സങ്കടപ്പെടണ്ട. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ളുഹയോടെ അള്ളാഹുവിന്റെ റസൂലിന് പറഞ്ഞു കൊടുക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഈ സൂറത്തുൽ ളുഹ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി ഗുണങ്ങൾ നമുക്ക് നൽകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, വല്ലാത്ത പ്രയാസത്തിലാണ്, സാമ്പത്തികമായ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് നബിയെ, കച്ചവടമൊന്നും നടക്കുന്നില്ല, കച്ചവടത്തിൽ ലാഭല്ല നബിയെ, അതിന് വല്ല പരിഹാരവും നൽകണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നീ സൂറത്തുൽ ളുഹ പതിവാക്കുക. നീ സൂറത്തുൽ ളുഹ എന്നും പാരായണം ചെയ്തു കഴിഞ്ഞാൽ നിന്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ളുഹ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ ടെൻഷനുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. നമ്മളെ ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ളുഹ ഓതാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എങ്ങനെയാണ് സൂറത്തുൽ ളുഹ ഓതുക? നമ്മൾക്കൊന്ന് പാരായണം ചെയ്തു നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദാക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദീസ്. ഇങ്ങനെയാണ് സൂറത്തുൽ ളുഹ പാരായണം ചെയ്യേണ്ടത്. സൂറത്തുൽ ളുഹയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നാം പതിവാക്കേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. സൂറത്തുൽ കൗസർ വളരെ അത്ഭുതകരമാണ്. സൂറത്തുൽ കൗസർ അല്ലാഹു വ തആല ഇറക്കാനുള്ള കാരണം എന്താണെന്നറിയോ? മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാലറ്റവനാണെന്നും റസൂലുള്ളാഹിക്ക് ആൺമക്കളൊന്നുമില്ല, മക്കളൊക്കെ മരണപ്പെട്ടു പോയി, റസൂലുള്ളാഹിന്റെ ശേഷം അനന്തരാവകാശികളില്ല എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിനെ മുശ്രിക്കീങ്ങളും ശത്രുക്കളും കളിയാക്കിയപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കൗസർ ഇറക്കുന്നത്. പ്രിയമുള്ളവരെ, സൂറത്തുൽ കൗസറിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് റസൂലുള്ളാഹിനോട് പറയുന്നത്? റസൂലുള്ളാഹിനെ സമാധാനിപ്പിക്കുകയാണ്. ഇന്നാ അഅ്തൈനാകൽ കൗസർ. നബിയെ നിങ്ങൾ സങ്കടപ്പെടണ്ട, നബിയെ നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഞാൻ ധാരാളം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, ധാരാളം ഖൈർ തന്നിട്ടുണ്ട്, ഹൗലുൽ കൗസർ നിങ്ങൾക്ക് നൽകി ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു നബിയെ. ശഫാഅത്തിന്റെ അർഹത നിങ്ങൾക്കല്ലാതെ മറ്റാർക്കുമില്ല. അതുകൊണ്ട് പറയുന്നവർ അവർ എന്തോ പറഞ്ഞോട്ടെ, അങ്ങോട്ടേക്ക് മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾക്ക് ഞാൻ ധാരാളം ഹൗലുൽ കൗസർ തന്നിട്ടുണ്ട്, ധാരാളം ഖൈർ തന്നിട്ടുണ്ട് നബിയേ. ഇങ്ങനെ പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിനെ സൂറത്തുൽ കൗസറിലൂടെ അള്ളാഹു സമാധാനിപ്പിക്കുകയാണ്. ഈ സൂറത്തുൽ കൗസർ പ്രിയമുള്ളവരെ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഹൗലുൽ കൗസർ നൽകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാനുള്ള ഭാഗ്യമുണ്ടാകും. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് 11 പ്രാവശ്യം സൂറത്തുൽ കൗസർ ഓതി നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം നന്മകൾ നമ്മൾക്ക് നൽകും, നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറും. സൂറത്തുൽ കൗസർ എന്ത് ഉദ്ദേശിച്ചാണോ നമ്മൾ പാരായണം ചെയ്തെങ്കിൽ ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരും. അതുകൊണ്ട് സൂറത്തുൽ കൗസർ ധാരാളം പാരായണം ചെയ്യാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകട്ടെ. എങ്ങനെയാണത് പാരായണം ചെയ്യേണ്ടത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. അല്ലാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ, ഓതാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പതിവാക്കേണ്ട മൂന്നാമത്തെ സൂറത്തുണ്ട്, അതും അത്ഭുതമാണ്. സൂറത്തു ശറഹ് എന്ന് പറയുന്നത്. ഇതും അള്ളാഹുവിന്റെ റസൂലിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി അള്ളാഹു ഇറക്കിയ സൂറത്താണ്. ഇത് ഇറക്കാനുള്ള ഒരു പശ്ചാത്തലമുണ്ട്, ഒരു കാരണമുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ പ്രവർത്തന ഗോദയിലേക്ക് ഇറങ്ങിയപ്പോൾ, ഇസ്ലാമിന്റെ പ്രബോധനം തുടങ്ങിയപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ആരുണ്ടായിരുന്നില്ല. റസൂലുള്ള ഒറ്റക്കായിരുന്നു. റസൂലുള്ളാഹിന്റെ കുടുംബക്കാർ റസൂലുള്ളാഹിനെ തള്ളിപ്പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, കൂട്ടുകാര് തള്ളിപ്പറഞ്ഞു. ഉറ്റവരും ഉടയവരും അള്ളാഹുവിന്റെ റസൂലിനെ ഒറ്റക്കാക്കി. മറ്റുള്ളവർ ശത്രുക്കള് അള്ളാഹുവിന്റെ റസൂലിനെ കളിയാക്കി. മുഹമ്മദേ, നിന്റെ കൂടെ ആരും ഉണ്ടാവൂല, ഇജ്ജ് ഒറ്റക്കായിരിക്കും, നീ ഒറ്റപ്പെടും മുഹമ്മദേ എന്നൊക്കെ പറഞ്ഞ് റസൂലുള്ളാഹിനെ കളിയാക്കുകയാണ്. നിന്റെ പ്രവർത്തനം കൊണ്ട്, നിന്റെ പ്രബോധനം കൊണ്ട് നിനക്കൊരു നേട്ടവും ഉണ്ടാവൂല.
എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിനെ കളിയാക്കിയപ്പോൾ അള്ളാഹു ഇറക്കിയ സൂറത്താണ് സൂറത്തു ശറഹ് എന്ന് പറയുന്നത്. ഈ സൂറത്തു ശറഹ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒറ്റപ്പെടൂല. എല്ലാവരും നമ്മളെ സഹായിക്കാനുണ്ടാകും, എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാകും. നമ്മളെ മക്കളുണ്ടാകും, ഭാര്യ ഉണ്ടാകും, ഭർത്താവുണ്ടാകും, മാതാപിതാക്കളുണ്ടാകും, കുടുംബക്കാരുണ്ടാകും, അയൽവാസികളുണ്ടാകും, സമൂഹമുണ്ടാകും. ആരും നമ്മളെ ഒറ്റപ്പെടുത്തൂല. മാത്രമല്ല, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുകയാണ്. നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തു ശറഹ് 7 പ്രാവശ്യം പാരായണം ചെയ്താൽ, അതല്ലെങ്കിൽ 5 പ്രാവശ്യം പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകും. നമ്മളെ മനസ്സിലെ വിഷമങ്ങളൊക്കെ അള്ളാഹു അകറ്റി തരുകയാണ്. എങ്ങനെയാണ് സൂറത്തു ശറഹ് പാരായണം ചെയ്യേണ്ടത്? നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സ്വദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഇങ്ങനെയാണ് സൂറത്തു ശറഹ് പാരായണം ചെയ്യേണ്ടത്. അള്ളാഹു ഓതാനുള്ള ഭാഗ്യം നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ ഈ പറഞ്ഞ 3 സൂറത്തുകളെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ഒട്ടനവധി ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഈ മജ്ലിസിലേക്ക് നേർച്ചയാക്കിയവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, കടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. മക്കളിലും കുടുംബങ്ങളിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ബന്ധപ്പെട്ടവർക്ക്, ഞങ്ങളെ കുടുംബക്കാര്, അയൽവാസികൾ, മാതാപിതാക്കള്, ഭാര്യ മക്കള്, ഇങ്ങനെ തുടങ്ങി കൂട്ടുകാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ദുഃഖങ്ങൾ അകറ്റണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട്, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. ആര് എന്ത് ഉദ്ദേശം വെച്ചാണോ ഈ മജ്ലിസിൽ ഇരിക്കുന്നത്, ആ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. എത്രയോ രോഗികളുണ്ട്, ശിഫയാക്കണേ റഹ്മാനെ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.